അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഏകദേശം പത്തോളം ഉസ്താദുമാർ ചേർന്നുള്ള ഒരു കൂട്ടായ്മയാണ് ഇതിൻ്റെ കണ്ടൻറ്റ് തയ്യാറാക്കുന്നത്. ഇതിൽ പ്രത്യേകമായി കേരളത്തിലെ തർക്ക വിഷയങ്ങൾ സുന്നികളും മുജാഹിദുകളുമായി അല്ലെങ്കിൽ ജമാഅത്തുകാരുമായി അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും പ്രാസ്ഥാനികമായുള്ള സംഘടനാ ചർച്ചകളൊന്നും ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ വരുന്നത് കേവലം അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വചനങ്ങൾ, അവയുടെ അർത്ഥങ്ങൾ, ചരിത്രങ്ങൾ, തഫ്സീറുകളിൽ പറഞ്ഞ സംഭവങ്ങൾ, ഫിഖ്ഹിയായ മസ്അലകൾ, വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങി ഒരു മുസ്ലിമിന് നിത്യജീവിതത്തിൽ പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താനാണ് ഞങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. തർക്ക വിഷയങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഏകദേശം ഓരോ കാര്യത്തിലും അങ്ങേയറ്റം പരിചയം സിദ്ധിച്ച ഉസ്താദുമാർ നൽകുന്ന കണ്ടന്റുകൾ മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന അഞ്ചെട്ട് പേര്, പ്രത്യേകിച്ച് ഡിസൈനേഴ്സ് ഉൾപ്പെടെ ആയതുകൊണ്ട് ഇത് ഒരിക്കലും ഒരു സാധാരണ നമ്മൾ യൂട്യൂബ് ചാനലിൽ കാണുന്ന കോമഡികൾ പോലെയോ അതല്ലെങ്കിൽ നമുക്ക് ചിരിക്കാനുള്ള കാര്യമായോ കാണരുത്. ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനെ കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അവൻ്റെ റസൂലിൻ്റെ കാര്യത്തിൽ മതത്തിൻ്റെ കാര്യത്തിൽ പരിഹസിക്കുകയോ ചിരിക്കുകയോ ചെയ്യുകയല്ല വേണ്ടത്. ഓരോന്നും ഗഹനമായി മനസ്സിലാക്കി നമ്മുടെ ജീവിത വിജയത്തിന് ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങളെപ്പോലെ ഞങ്ങളും ധന്യരായി. അള്ളാഹുവിൻ്റെ ദീൻ പഠിച്ചറിഞ്ഞവർ പഠിക്കാനുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക എന്നതാണല്ലോ നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അറിവുകൾ പഠിക്കാൻ അത് ഉപകരിക്കും. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അള്ളാഹു ഇതൊരു സ്വാലിഹായ ഇബാദത്തായി പരിഗണിക്കുമാറാകട്ടെ. ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽ ഏറ്റവും ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ഒരു മഹനീയ വ്യക്തിത്വമാണ് സയ്യിദുന നൂഹ് അലൈഹിസ്സലാം എന്ന് പറയുന്ന പ്രവാചകൻ. അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് അബ്ദുൽ ഗഫാർ എന്നായിരുന്നു. നൂഹ് എന്ന വാക്കിൻ്റെ അർത്ഥം കൂടുതലായി കണ്ണീരൊലിപ്പിക്കുന്നവൻ, കൂടുതലായി കരയുന്നവൻ എന്നൊക്കെയാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഇദ്ദേഹം കൂടുതലായി കരഞ്ഞു എന്നതിന് രണ്ട് കാരണങ്ങളാണ് പറയപ്പെടുന്നത്.
ഒന്നാമത്തെ കാരണം, ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മുന്നിലൂടി ഒരു നായ, അതായത് എന്തോ രോഗം ബാധിച്ച് അങ്ങേയറ്റം വൃത്തികെട്ട രൂപത്തിൽ ഉള്ള ഒരു നായ, ഒറ്റ നോട്ടത്തിൽ അതിന് നാല് കണ്ണുള്ളതുപോലെ തോന്നുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ നായയെ ആക്ഷേപിച്ചു കൊണ്ട് പറഞ്ഞു, നാല് കണ്ണുള്ള ഒരു വൃത്തികെട്ട ജന്തു എന്ന്. അപ്പോൾ ആ നായ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞത്രേ, ഏ അബ്ദുൽ ഗഫാർ, നിങ്ങൾ ആരെയാണ് കളിയാക്കിയത്? ഇത്തരത്തിൽ നിങ്ങൾ ആരെയാണ് ദുഷിച്ച് സംസാരിച്ചത്? എനിക്ക് ഈ വികൃതമായ രൂപവും അതുപോലെ നാല് കണ്ണുള്ള ആകൃതിയും തന്നത് ഉണ്ടാക്കിയത് ഞാനല്ല. അതുകൊണ്ട് നിങ്ങളുടെ കുറ്റപ്പെടുത്തലിനും പഴി കേൾക്കുന്നതിനും ഞാൻ ആളല്ല. ഇനി അഥവാ നിങ്ങൾ എന്നെ സൃഷ്ടിച്ച അള്ളാഹുവിനെയാണ് പഴി പറഞ്ഞത് എങ്കിൽ അവനോട് മാപ്പ് ചോദിക്കുകയല്ലാതെ നിങ്ങളുടെ മുന്നിൽ വഴിയില്ല എന്ന് പറഞ്ഞു അത്രേ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വർഷങ്ങളോളം, തൊണ്ണൂറ് വർഷത്തോളം ഇരുന്ന് കരഞ്ഞുകൊണ്ട് രണ്ട് കണ്ണിൻ്റെ അടുത്തുകൂടി വലിയൊരു ചാലുകളുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നൂഹ് എന്ന പേര് വന്നത് എന്ന് ചില ഇസ്രായേലി കഥകളിലും ചില തഫ്സീറുകളിലും പറയുന്നുണ്ട്. അതേസമയം തന്നെ അദ്ദേഹം അള്ളാ തൻ്റെ മതപ്രബോധനവുമായി ബന്ധപ്പെട്ട് ജനങ്ങളോട് തൊള്ളായിരത്തി അമ്പത് വർഷം പ്രബോധനം നടത്തി. അങ്ങനെ ആരും വിശ്വസിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം വിശ്വസിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ വേദനിച്ചുകൊണ്ട് അദ്ദേഹം കരഞ്ഞത് കൊണ്ടാണ് ഈ പേര് വന്നത് എന്നും ചില കിതാബുകളിൽ പറയുന്നു. ഏതായാലും അദ്ദേഹം തൊള്ളായിരത്തി അമ്പത് വർഷത്തോളം നബിമാരിൽ ഏറ്റവും കൂടുതൽ പ്രായം ജീവിച്ചിരുന്ന ആളാണ് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടുന്നത്. അദ്ദേഹം തൊള്ളായിരത്തി അമ്പത് വർഷത്തോളം പ്രബോധനം നടത്തി. വിരലിലെണ്ണാവുന്നവർ മാത്രം അള്ളാഹുവിൻ്റെ ദീന് സ്വീകരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിനൊരു കാര്യം ബോധ്യമായി, ഇനി കൂടുതലായി ആരും വിശ്വസിക്കാനില്ല എന്ന്. അപ്പോൾ അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിച്ചു, പടച്ചവനെ, അക്രമകാരികളായ ഒരാളെയും ബാക്കി വെക്കാതെ നീ നശിപ്പിക്കണേ എന്ന് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയെ തുടർന്ന് അള്ളാഹു അദ്ദേഹത്തിന് നിർദ്ദേശം നൽകി, ഒരു കപ്പൽ നിർമ്മിച്ചു കൊള്ളുക, ഞാനിതാ വെള്ളപ്പൊക്കമുണ്ടാക്കാൻ പോവുകയാണ് എന്ന അള്ളാഹുവിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് അദ്ദേഹം ഒരു മലയുടെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് അവിടെ പലകകളും മരത്തടികളുമെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ വെച്ച് കപ്പൽ നിർമ്മിക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ വിശ്വസിക്കാതിരുന്ന ശത്രുക്കളായ ആളുകൾ അതിലൂടെ നടന്നു പോകുമ്പോഴെല്ലാം തന്നെ ഇദ്ദേഹത്തെ പരിഹസിക്കുമായിരുന്നു. ഈ കപ്പൽ എന്താ മലയുടെ മുകളിലൂടെയാണോ ഓടുക? ഇവിടെ എങ്ങനെയാ വെള്ളം എത്തുക? ടാങ്കിൽ വെള്ളം അടിക്കുകയാണോ? അല്ലെങ്കിൽ ഇവിടെ കടൽ കുഴിക്കാനുള്ള പരിപാടിയാണോ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുമായിരുന്നത്രേ. ഈ പരിഹാസം കൂടുന്ന ചില ആളുകളുണ്ട്. അതായത് എന്തെങ്കിലും സമൂഹം ഒരു പരിഹാസം കൂട്ടിയാൽ, ഒരാളെ പരിഹസിക്കുന്നത് കണ്ടാൽ ഇയാളുടെ വക സ്വന്തമായി കുറച്ച് ആവേശം കൂടുന്ന ചില ആളുകൾ. അത്തരത്തിൽ നമ്മുടെ ഒരു വീഡിയോൻ്റെ അടിയിൽ ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു, അള്ളാഹുവിനെ ഭയപ്പെട്ട് കരയുക എന്ന ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഒരാൾ കമൻ്റ് ഇട്ടു. എന്താ കമൻ്റ് ഇട്ടതെന്നറിയോ? ഈ ഇങ്ങനെ ഭയപ്പെട്ട് കരയാൻ മാത്രം അള്ളാഹിൻ്റെ അടുത്ത് എന്ത് വാഴയ്ക്കാ ഉള്ളേ? അതിന് മറുപടി ഒറ്റ ഒന്നേ ഉള്ളൂ, അത് പറഞ്ഞോട് അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി. ഏ അതാണ് അതിൻ്റെ കാര്യം. അതൊന്നും ചിന്തിക്കാതെ ഇത്തരത്തിൽ പ്രതികരിക്കുന്ന ചില ആളുകൾ, ആ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ എന്ത് ചെയ്തെന്നറിയോ? വളരെ പരിഹാസത്തോടു കൂടി ഈ കപ്പൽ ഉണ്ടാക്കി വെച്ച നൂഹ് നബി കാണാതെ ഒരു സമയത്ത് വന്നുകൊണ്ട് ഈ കപ്പലിലിരുന്ന് കാഷ്ടിച്ചു വെച്ചു. നിരവധി ആളുകൾ അത് കണ്ടിട്ട് അത് ആവർത്തിച്ചു. ഏതായാലും ഈ മലേൻ്റെ മുകളിലുണ്ടാക്കുന്ന കപ്പലാണല്ലോ, നാട്ടുകാർക്ക് എന്തായാലും വെള്ളത്തിലൂടെ ഒന്നും ഇത് പോവില്ല. അങ്ങനെ എന്ത് ചെയ്ത്, അങ്ങനെ പരിഹാസത്തോടു കൂടി ഈ കപ്പലിൽ കാഷ്ടിച്ച് നൂഹ് നബിയെ അപമാനിച്ചു. അങ്ങനെ കുറച്ച് ദിവസം എല്ലാവരും കാഷ്ടിച്ച് കാഷ്ടിച്ച് പിന്നെ കപ്പലിൻ്റെ ബാക്കിയുള്ള പണിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിൽ നൂഹ് നബി പ്രാർത്ഥിച്ചു, പടച്ചവൻ എൻ്റെ കപ്പലിൻ്റെ പണി പൂർത്തിയാക്കാൻ പോലും ഈ തെമ്മാടികളായ ആളുകൾ വിടുന്നില്ലല്ലോ എന്ന് അദ്ദേഹം മനസ്താപം പ്രകടിപ്പിച്ച സമയത്ത് ആ കപ്പ ഈ കപ്പലിൽ കാഷ്ടിച്ചവർക്കെല്ലാം തന്നെ ഈ പച്ച പാണ്ട്, ശരീരത്തിലൊരു പച്ച കളറുള്ളൊരു പാണ്ട് എന്ന് പറയുന്നൊരു രോഗം ബാധിച്ചു. അങ്ങനെ രോഗം ബാധിച്ച് ഇവരെല്ലാ ചികിത്സയും നോക്കിയിട്ട് ഫലിക്കാത്ത അവസ്ഥയുണ്ടായി. അങ്ങനെ ഇരിക്കെ ഒരാൾ ഇതിൽ കാഷ്ടിക്കാൻ വേണ്ടിയിട്ട് കപ്പലിൻ്റെ മുകളിൽ കയറിയപ്പോൾ അയാൾ മറിഞ്ഞ് വീണു ഈ ഇവർ കാഷ്ടിച്ച കാഷ്ടത്തിലേക്ക്. അങ്ങനെ എന്ത് ചെയ്ത്, അയാൾ തിരിച്ചിറങ്ങി എങ്ങനെയെല്ലാം കൂടി പിടിച്ച് പുറത്തിറങ്ങിയ ശേഷം അയാൾ തൻ്റെ ശരീരമെല്ലാം കഴുകി വൃത്തിയാക്കി. പക്ഷേ പിറ്റേന്ന് നേരം വെളുത്തപ്പോഴേക്ക് അയാളുടെ ഈ പാണ്ട് രോഗം മാറി. അപ്പോൾ ഇദ്ദേഹം മറ്റുള്ളവരോട് പറഞ്ഞു, ഇയാൾക്കുണ്ടായ അനുഭവം, ഞാൻ ആ കാഷ്ടത്തിലേക്ക് വീണപ്പോൾ അത് വന്ന് കുളിച്ച് മാറ്റിയപ്പോൾ എന്ത് ചെയ്ത് എൻ്റെ രോഗം മാറി എന്ന് പറഞ്ഞു. അത് കേട്ടവർ കേട്ടവർ ആ കക്കൂസ് ആ കപ്പലിലുള്ള കാഷ്ടത്തിലേക്ക് പോയിട്ട് വീഴാൻ തുടങ്ങി.
അങ്ങനെ അവസാനം അവസാനം വന്നവർക്ക് ആ കാഷ്ടം തേച്ച് ഒഴിവായി എന്ന് മാത്രമല്ല, പിന്നെ പിന്നെയുള്ളവരൊക്കെ അത് കഴുകി അതിലത്തെ വെള്ളം കൊണ്ട് കുളിച്ചു. അങ്ങനെ എന്ത് ചെയ്ത് അവരുണ്ടാക്കിയ മുസീബത്തിന് അവർ തന്നെ പരിഹാരം ഉണ്ടാക്കി. ചുരുക്കി പറയാം, അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് കപ്പലിൻ്റെ പണിയെല്ലാം പൂർത്തിയായി എല്ലാം റെഡിയായെന്ന് കണ്ടപ്പോൾ അള്ളാഹു ഭൂമിയോട് ഉറവെടുക്കാൻ കൽപ്പിച്ചു, ആകാശത്തോട് മഴ പെയ്യിക്കാൻ കൽപ്പിച്ചു. തുടർച്ചയായി മഴ പെയ്തു, ഭൂമി മുഴുവൻ വെള്ളപ്പൊക്കം. നൂഹ് നബി അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന ആളുകളും വിശ്വാസികളായ ആളുകൾ ഈ കപ്പലിൽ കയറി രക്ഷ പ്രാപിക്കുകയാണ്. ആ സമയത്ത് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു മകൻ, അവൻ വിശ്വാസിയായിരുന്നില്ല. അവനിങ്ങനെ ഈ കപ്പലിലൊന്നും കയറാനൊന്നും വന്നുമില്ല. അവനിങ്ങനെ കപ്പലിൻ്റെ അടുത്ത് കൂടി വെള്ളത്തിലൂടെ നീന്തുമ്പോൾ പിതാവ് പറഞ്ഞു, മകനെ യാതൊരു രക്ഷയുമില്ല, നീ കപ്പലിൽ കയറി രക്ഷപ്പെടാൻ നോക്കൂ. അവൻ പറഞ്ഞു, ഞാൻ ഏതെങ്കിലും ഒരു മലയുടെ മുകളിൽ കയറി രക്ഷപ്പെട്ടുകൊള്ളും. നൂഹ് നബി പറഞ്ഞു, ഇന്ന് യാതൊരു മലമുകളിലും എവിടെയും രക്ഷയില്ല എൻ്റെ കപ്പലിൽ കയറുന്നവർക്കല്ലാതെ എന്ന്. പിന്നെ നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എൻ്റെ മകൻ അവൻ എൻ്റെ കുടുംബത്തിൽ പെട്ടതാണല്ലോ, നിൻ്റെ വാഗ്ദാനം നീ പാലിക്കണം, അവനെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പം അള്ളാഹു നൂഹ് നബിയെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. നൂഹേ, നീ ഒരിക്കലും നിനക്ക് വിവരമില്ലാത്ത കാര്യം നീ സംസാരിക്കരുത്, അവൻ നിൻ്റെ കുടുംബത്തിൽ പെട്ടവനല്ല. ഇന്നഹു ലൈസ മിൻ അഹ്ലിക എന്നാണ് അള്ളാഹു പറഞ്ഞത്. അങ്ങനെ ആ കപ്പൽ മാസങ്ങളോളം ഓടി. ആ കപ്പലിൽ എല്ലാ ജീവികളുടെയും ഓരോ ജോഡിയെയും കയറ്റാൻ അള്ളാഹു കൽപ്പിച്ചിരുന്നു. അങ്ങനെ ആ കപ്പൽ യാത്ര വെള്ളപ്പൊക്കമെല്ലാം കഴിഞ്ഞു. ജൂതി ഈ പർവ്വതത്തിൽ കരക്കണയുകയാണ് ചെയ്തത്. പിന്നീട് വെള്ളമെല്ലാം വറ്റി. അങ്ങനെ നൂഹ് നബിയുടെ കാലത്തുള്ള വെള്ളപ്പൊക്കത്തിന് ശേഷം ലോകം രണ്ടാമത് പുനഃസ്ഥാപിച്ച് വന്നതാണ് നാം ഇന്ന് നിലകൊള്ളുന്ന ലോകമെന്നാണ് ചരിത്രകാരന്മാർ പഠിപ്പിക്കുന്നത്. ഈ കപ്പൽ തന്നെ അതിൻ്റെ അവശിഷ്ടങ്ങൾ ഈ അടുത്ത കാലത്ത് ജൂതി ഈ പർവ്വതത്തിൽ നിന്ന് കണ്ടെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സത്യത്തെ സത്യമായി മനസ്സിലാക്കി വിജയിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.